മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി മഞ്ജു പിള്ളയെ. ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ് താരം സിനിമാ രംഗത്ത് കൂടുതൽ സജീവമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഹോം എന്ന മലയാള ചിത്രം മഞ്ജു പിള്ളയുടെ കരിയറിൽ വഴിത്തിരിവായി. പിന്നീട് നല്ല അവസരങ്ങൾ താരത്തെ തേടിയെത്തി. കോമഡിയും വൈകാരിക രംഗങ്ങളും ഒരുപോലെ അവതരിപ്പിക്കാൻ കഴിവുള്ള താരമാണ് manju pillai. അടുത്തിടെ തനിക്കുണ്ടായ മറക്കാനാവാത്ത ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് നടി സംഭവം പങ്കുവെച്ചത്. ചില മുൻവിധികൾ ശരിയായിരിക്കുമെന്ന് manju pillai പറയുന്നു. ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്ന നെഗറ്റീവ് സംഭവിക്കും. കഴിഞ്ഞ മാസം യാത്ര ചെയ്യാൻ തൻ്റെ വണ്ടിയിൽ കയറിയിരിക്കവേ തുടക്കം മുതൽ നെഗറ്റീവ് തോന്നി. ട്രിവാൻഡ്രത്ത് നിന്നും എറണാകുളം വരാൻ ആറു മണിക്ക് വണ്ടിയിൽ കയറി. വട്ടപ്പാറ എന്ന സ്ഥലത്തെത്തിയപ്പോൾ സിഗ്നലിൽ നിന്ന് വണ്ടിയെടുക്കവേ ഒരു ബൈക്കിൽ പോയി തട്ടി. അയാൾ ഇറങ്ങി വന്നു. സോറി പറഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. സോറി ചേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് താൻ പറഞ്ഞു. വേണ്ട, നടിയല്ലേ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് ചങ്ങനാശ്ശേരി എത്തിയപ്പോൾ ഒരു അമ്മാവനെ പോയി വലതുവശത്തെ മിററിൽ തട്ടി. അമ്മാവനെ ഇടിച്ച് സൈഡ് മിറർ ഇളകിപ്പോയി. അപ്പോൾ എമ്മാതിരി ഇടിയാണ് ഇടിച്ചത്, എന്തോ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാൽക്കുലേഷൻ തെറ്റുന്നുണ്ട് എന്ന് താൻ ഡ്രൈവറോട് പറഞ്ഞു. സ്ഥിരമായുള്ള ആളാണ്. ഇല്ല മാഡം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തനിക്ക് ചെറിയൊരു ടെൻഷനായി തുടങ്ങി. ഏറ്റുമാനൂരിലിറങ്ങി നാളെ രാവിലെ കൊച്ചിക്ക് പോകാം എന്ന് തീരുമാനിച്ചു. ബൈപ്പാസ് കയറുന്ന സമയത്ത് ഒരു വണ്ടി പാസ് ചെയ്തു. തൻ്റെ വണ്ടിയുടെ മുൻഭാഗം ഉരച്ചുകൊണ്ടാണ് പോയത്. വീട്ടിൽ പോയി നോക്കിയപ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ല. മൊത്തത്തിൽ ഭ്രാന്തായി. താൻ വരുന്നില്ല, നിങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് പോയിക്കോ, താൻ നാളെ സ്വയം ഡ്രൈവ് ചെയ്ത് പൊക്കോളാമെന്ന് പറഞ്ഞു. നമ്പർ പ്ലേറ്റ് തിരഞ്ഞിട്ട് കിട്ടിയില്ല. വീണ്ടും കിട്ടണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ട് അക്ഷയയിൽ രജിസ്റ്റർ ചെയ്യണം. ആറു മണിക്ക് തിരുവനന്തപുരത്ത് നിന്നും ഇറങ്ങിയ താൻ കൊച്ചിയിലെത്തിയത് രാത്രി എട്ട് മണിക്കാണ് എന്നാണ് manju pillai പറഞ്ഞത്. ചില സമയത്ത് മനസ്സിൽ മുൻവിധികൾ വരും, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന്. ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്നോർത്ത് പിന്നെ താൻ സമാധാനിച്ചുവെന്നും manju pillai വ്യക്തമാക്കി. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ താൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ചും manju pillai സംസാരിച്ചു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കടങ്ങളൊന്നും ഇല്ലാതെ സെറ്റിൽ ഡൗൺ ചെയ്ത് ജീവിതം സേഫാക്കണം എന്ന ആഗ്രഹം തനിക്കുണ്ട്. അഞ്ച് വർഷം കഴിഞ്ഞാൽ മലയാള സിനിമയൊക്കെ ചെയ്ത് യാത്ര ചെയ്ത് ചിൽ ചെയ്യണമെന്നും manju pillai വ്യക്തമാക്കി.